രാവിലെ തന്നെ എനിക്ക് പണി കിട്ടിയടാ.
എന്ത്?
കുട്ടി, അത് നെയ്ച്ചോറ് കൊണ്ടുവന്നത് നിനക്ക് തരട്ടെ കഴിക്കാന്? നെയ്ച്ചോറ് വേണോ?
അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
എവിടെ ഇരുന്ന് കഴിക്കാന്നോ?
നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്.
നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. ടേബിളില് ടേബിളിൽ ഇരുന്ന് കഴിക്കാം.
കുറേ ദിവസമായില്ലേ ഞാൻ വ്ളോഗ് ഇട്ടിട്ട്. ഒരു രണ്ട് ലൈവിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ലൈവ് വരാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പറ്റിയില്ല, പെട്ടെന്ന് വയ്യാണ്ടായി. പിന്നെ വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബിസി ആയിട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നമ്മൾ പതിമൂന്നാം തീയതിയാണ് ഇവിടെ നബിദിനത്തിൻ്റെ കുറേ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. മോന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. വൈറ്റ് വൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, നോർമലായിട്ടുള്ള ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അതിന് ശേഷം ഞാൻ പത്രമൊക്കെ എടുത്തിട്ട് വന്നു. ഇനി നമുക്ക് പെട്ടെന്ന് ഇവിടെ ദഫും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ക്ലീനിങ് കാര്യങ്ങളും ചായ കുടിക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതും വെക്കണം. റെസിപ്പി വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ടൈം കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം. അങ്ങനെ ഞാൻ സിറ്റൗട്ടൊക്കെ ഇന്ന് വേഗം അടിച്ചു വാരിയെടുത്തു. അപ്പോഴത്തേക്കും റിഹാനും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. റാലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ നേരത്തെ തന്നെ പോകുന്നത്. നമ്മുടെ ആ സൈഡൊന്നും ഈ സംഭവം ഇല്ല കേട്ടോ. എൻ്റെ ഞാൻ ജനിച്ച് വളർന്ന ആ ഭാഗത്തൊന്നും ഒട്ടുമില്ല കേട്ടോ ഇത്. അങ്ങനെ ഇതാ അവനും പോയ ശേഷം പാല് വന്നു. ഇനി നമുക്ക് ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങൾ എന്താ? ഒരുപാട് കമൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. കുറേ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല, കുറേ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തായാലും എനിക്ക് ദഫിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഉൾപ്പെടുത്തുന്ന വീഡിയോ പോലും എനിക്ക് അതിൻ്റെ സെയിം സോങ് ഇടാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് സ്പീഡൊക്കെ ആക്കിയേക്കുന്നത്, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും. അത് കുറേ ആൾക്കാർക്ക് അറിയാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ ആക്കുന്നത്. അങ്ങനെ ഇതാ ചായ വെക്കുന്നുണ്ട്. ഹെർബ ലൈഫ് ഒക്കെ വലിയ തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഭക്ഷണം കൺട്രോൾ ചെയ്താൽ മതി, അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. തട്ടിപ്പാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ ആ ടൈമിൽ നമുക്കത് നല്ല യൂസ്ഫുള്ളായിരുന്നു, അതുകൊണ്ട് നമ്മളതിൽ ചേർന്നു. പിന്നെ നമ്മൾ റിസൾട്ട് എടുത്ത ശേഷം തിരിച്ചു വന്നു കേട്ടോ. പിന്നെ കണ്ണൂരിൽ നിന്ന് നമുക്കൊരു ഹാർട്ടൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, thank you so much. പിന്നെന്താണ്, കുറേ വലിയുള്ളി യൂസ് ചെയ്താൽ മധുരം വരില്ലേ എന്നുള്ളത് നമുക്ക് എപ്പോഴും വരുന്ന ഒരു കമൻറ്റാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റായ ധാരണയാണ് എന്നാണ് എനിക്ക് തോന്നാറ്. എൻ്റെ കറികൾക്കൊന്നും മധുരമൊന്നും ഉണ്ടാവാറില്ല. സോസ് ആഡ് ചെയ്താൽ തന്നെയുള്ളൂ മധുരം വരാറ്. വലിയുള്ളി യൂസ് ചെയ്തുകൊണ്ട് മധുരമൊന്നും വരത്തില്ല കേട്ടോ. അതെന്താണ് എല്ലാവരും അങ്ങനെ ഇതാക്കുന്നതെന്ന് അറിയില്ല. ഒരു ദിവസം ഒരു കിലോ ഉള്ളിയൊക്കെ വേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചില സമയത്ത് വേണ്ടി വരുടാ. ഉച്ചയ്ക്ക് രണ്ടെണ്ണം, രാത്രി ചിലപ്പോൾ മസാലക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നാലെണ്ണം, രാവിലെ ചമ്മന്തി ചട്നി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കുകയാണെങ്കിൽ അതിനും വേണ്ടി വരും മൂന്നാലെണ്ണം. ഒരു കിലോ ഉള്ളി ആയില്ലേ? ചില സമയത്ത് എനിക്ക് വേണ്ടി വരും കേട്ടോ. അതല്ലേ ഉള്ളി ജിനി എന്നുള്ള പേര് എനിക്കിട്ടത്. പിന്നെന്താണ്, ചായ മനസ്സ് തിളപ്പിക്കാതെ വെക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഡയറക്റ്റ് വെക്കാറുണ്ട്. അങ്ങനെ മുപ്പത്തി ആറ് ഏജാണ്, തൃശ്ശൂരാണ് വീട് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ്. ഫിദു എപ്പോഴും നമ്മുടെ ഇതിൽ കമൻറ്റ് ഇടുന്ന ആളാണ്. ചായ മനസ്സ് തിളപ്പിക്കാതെ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട് എന്ന് പറയണ കേട്ടു കേട്ടോ. അത് കാരണമാണ് നമ്മൾ തിളപ്പിച്ചിട്ട് വെക്കാൻ തുടങ്ങിയത്. പക്ഷേ രണ്ടിലും ടേസ്റ്റ് ഡിഫറെൻ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മളെ മുരിങ്ങ ചീര പോലെ വേവേറും കയ്പ്പ് വരും എന്നുള്ളൊരു ടെൻഷനൊന്നും ഈ ഒരു ചായ മനസ്സൊക്കെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കൂടുതൽ പേര് എന്നോട് വെയിറ്റ് കുറഞ്ഞോ ഡയറ്റ് എടുത്തിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വെയിറ്റിൽ എനിക്ക് ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വ്ളോഗിൽ കാണാൻ ചാൻസ് ഉണ്ടാവില്ല, കാരണം ഇത് ഞാൻ എടുത്തു വെച്ചിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് വ്ളോഗ് ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പിന്നെ ഞാൻ പൊതുവേ ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും ആൾക്കാർക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അങ്ങനെ വേഗം അവിടേക്കൊന്ന് അടിച്ചു വാരി ഞാൻ അടുക്കളയ്ക്കൊന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കാൻ ഓഫാക്കിയിട്ട് പോണത് ദഫ് ഇതാ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു.
പ്യാര നബി ആയ നബി പ്യാര നബി മർഹബകൾ ഓതി നബി ആയ നബി പ്യാര നബി മർഹബകൾ ഓതി.
അങ്ങനെ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ കിച്ചണിലോട്ട് തന്നെ പോകുന്നുണ്ട്. നന്നായിരുന്നു, കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് തന്നെ എന്താ പറയുക, അവർ നന്നായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റാലി അങ്ങനെ പോവുകയും ചെയ്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ നിന്നു. അതേപോലെ ഇനി ഈവനിങ് സമയത്ത് ഇവിടെ കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നതും പങ്കെടുക്കുന്നതും. അങ്ങനെ ഇതാ വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. എൻ്റെ നാട്ടിലൊന്നും ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ, നബിദിനം കാര്യങ്ങളൊന്നും അവിടെ പിന്നെ ഇല്ല. ഇതിന് എതിരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ജനിച്ച് ജീവിച്ച ആളാണ് ഞാൻ. ഇനിയിപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ഒരുപാട് സംസാരിക്കുന്നില്ല, അതല്ലേ നമുക്ക് നല്ലത്. നമുക്ക് നമ്മുടെ വ്ളോഗിനെ കുറിച്ച് സംസാരിക്കാം അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, thank you so much. അതുപോലെ ഹലോ സൂപ്പർ, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഹായ് ജീനി, നിങ്ങളുടെ വീട് സെയിം എൻ്റെ വീട് പോലെ തന്നെയാണ്. ഓക്കെ ഓക്കെ, മാംഗ്ലൂർ കർണാടകയിൽ നിന്നൊക്കെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ.
കഴിക്കട്ടെ പറഞ്ഞിട്ട് കാണുന്ന മാതിരി വെച്ചതാണ്. അവനെവിടെ ഒന്നുപോലും കഴിച്ചിട്ടില്ല. വാങ്ങിയിട്ട് എത്ര ദിവസമാന്ന് വെച്ചാൽ അങ്ങനെ കഴിച്ച് കഴിച്ച് തീർത്തു. മൂന്നാലെണ്ണം ഉണ്ടായി.
ഇതാ ഇങ്ങനത്തെ കഴിക്കണ്ടേ? ആപ്പിൾ എന്താന്നാവോ രണ്ടെണ്ണത്തിനും അത്ര വലിയ.
അതന്നെ. ആ
ഇതിനൊക്കെ തണ്ണിമത്തന് ഓറഞ്ച്
ചോദിച്ച് ചോദിച്ച് കൊണ്ട് നടക്കണ കണ്ടു ഇന്നലെയും.
ആ കൊടുത്തു.
ആ വന്നിട്ട് കൊടുത്താ
ആ
അപ്പോൾ ഞാൻ
വന്നിട്ട്
തണ്ണിമത്തനും ഓറഞ്ചും
ഇന്ന് ഈ വ്ളോഗ്
തണ്ണിമത്തനുണ്ടാ
തൽക്കാലത്തിന് കൊടുത്തു.
എന്താ ഔട്ടാവുന്ന ദിവസം എൻ്റെ
തണ്ണിമത്തനുണ്ടാ ചോദിക്കണ കണ്ടു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടും സ്കൂൾ വിട്ട്
തൽക്കാലത്തിന് കൊടുത്തു.
ഡയറ്റിങ് ടെൻ ഡേയ്സ്
വന്നിട്ടൊക്കെ.
ആ ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടൊക്കെ കൊടുത്തു.
ആകുന്നു കേട്ടോ.
സ്കൂളിട്ട് വന്നിട്ട് ചോറ് കഴിച്ചിട്ട് പോയി.
പത്താമത്തെ ദിവസമാണ്.
സമയമുണ്ടല്ലോ.
കുഴപ്പമില്ലാണ്ട് ഞാൻ ഇപ്പോഴും ആ ഡയറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഡയറ്റ് പിടിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ അപ്പുറം എന്നെ കൊണ്ട് പറ്റാറില്ല എന്നുള്ളത്. ഈ പത്ത് ദിവസമൊക്കെ പറ്റിയത് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വെയിറ്റ് എഴുപത്തി നാല് എഴുപത്തിനാല് പോയിൻറ്റ് അറുപത് കെ ജിന്ന് എഴുപത്തി ഒന്ന് പോയിൻറ്റ് എൺപത് ആ കിലോ വരെ ഞാൻ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു കാര്യമാണ്. ഈ കാപ്സ് കട്ട് ചെയ്താൽ പെട്ടെന്ന് കുറയും, ഇല്ല എന്നല്ല, പക്ഷെ ഹെൽത്തിന് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല കേട്ടോ കാപ്സ് കട്ട് ചെയ്യണത്. എനിക്ക് തലകറക്കം കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
അങ്ങനെ.
ലെവല് ശരിയല്ല തോന്നുമ്പോൾ ഞാൻ വേഗം ചപ്പാത്തി എടുക്കും. ഉച്ചയ്ക്ക് രണ്ട് ചപ്പാത്തി എടുക്കുന്നുണ്ട്. രാവിലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, അതുപോലെ എഗ്ഗൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പൈനാപ്പിൾ പണ്ടൊന്നും എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല, എനിക്ക് പേടിയായിരുന്നു കേട്ടോ പൈനാപ്പിൾ കഴിക്കാൻ. എന്നെപ്പോലെ പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഈ തൊണ്ടയിൽ ഇതിൻ്റെ മുള്ള് പെടുവോ, വേദനിക്കുമോ, കീറുവോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കൺഫ്യൂഷനായിരുന്നു പൈനാപ്പിൾ പണ്ട് കഴിക്കുമ്പോൾ. എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ പാടത്തൂടെയൊക്കെ പാടുണ്ടാവില്ലേ, അപ്പം അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇത് പൈനാപ്പിൾ കൃഷി ചെയ്തിരുന്ന ഒരു ഓർമ്മ ഉണ്ട് എനിക്ക്. അപ്പോൾ അവിടുന്ന് പൈനാപ്പിളൊക്കെ അങ്ങനെ വലിച്ചിട്ട് വരുമ്പോൾ നമുക്ക് അതിൻ്റെ മൂക്ക് കഴിക്കാൻ പേടിയാണ്, അതിൻ്റെ മുള്ള് തൊണ്ടയിൽ അടയോ, അങ്ങനത്തെയൊക്കെ പേടിയുണ്ടാവും. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം അതിൻ്റെ മൂക്കാണ്. അതിൻ്റെ മേലുള്ള സംഭവമില്ലേ, അതിനെ ഞങ്ങൾ മൂക്ക് എന്നാ പറയുക, നിങ്ങളെന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അത് ചൊറിയും എന്നുള്ളൊരു പേടിയിൽ എല്ലാവരും ചെത്തി കളയാറുണ്ട്. പക്ഷേ എനിക്കതിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ചൊറിയണ പോലെയൊന്നും എനിക്ക് തോന്നാറില്ല. നിങ്ങളത് കഴിക്കാറുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഞാൻ വേഗം തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് ചട്നി അരച്ചെടുക്കണം ഉമ്മാക്കും ഉപ്പാക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അയാനും റിഹാനും ഇനിയിപ്പോൾ അവിടുന്ന് കഴിച്ചിട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നെപ്പോലെ ചായ നിർത്താൻ പറ്റാത്ത ഒരാൾ ഇവിടെ ഉണ്ടല്ലോ, ഷംന ആലുവ അല്ലേ? ഓക്കെ, എന്തായാലും ചായ നിർത്താൻ പറ്റണില്ല അത്ര. ഒരു ഗ്ലാസ് കിട്ടിയാൽ എനർജി. ഞാൻ ഈ ഡയറ്റ് എടുക്കണതിൻ്റെ ഇടയിലും ഞാൻ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കും അതുപോലെ നിർത്താൻ പറ്റുന്നില്ല. ദോശമാവിൻ്റെ റെസിപ്പി ഒന്ന് ചെയ്യുമോ? ഓക്കെ, എൻ്റെ മാവ് ഇത്ര പൊങ്ങാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാൻ റെസിപ്പി ചെയ്യാം. വെള്ളത്തിലിടുന്നത് മുതൽ അരയ്ക്കുന്നതും പൊങ്ങുന്നതൊക്കെ കാണിച്ചിട്ടുള്ള ദോശമാവിൻ്റെ റെസിപ്പി ചെയ്യാം കേട്ടോ. യു എ നിന്ന് നമുക്കൊരു ഹായ് അയച്ചിട്ടുണ്ട്, കാസർഗോഡ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഇങ്ങനെ ഏത് പ്ലേസിൽ നിന്നാണ് കാണണേന്ന് ചോദിച്ചുകൊണ്ടാണ് അവരവരുടെ പ്ലേസും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കമൻ്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. സൂപ്പർ വീഡിയോ, കടലക്കറി സൂപ്പർ പറയുന്നുണ്ട്, thank you so much. അങ്ങനെ നമ്മളിവിടെ ചട്നിയൊക്കെ അരച്ചു, പൊടിയുണ്ട്. പൊടി ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എന്നോട് ഇത് എവിടുന്നാ മേടിക്കാൻ കിട്ടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിലും കിട്ടും, ഇഡ്ഡലി പൊടി എന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ഇന്ന് ഇത്താടെ കടലക്കറി ആയിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി, thanks എന്ന് പറയുന്നുണ്ട്. Thank you so much. കടലക്കറി കുറേ ആൾക്കാർക്ക് തിക്കിലുണ്ടാക്കാൻ പറ്റാറില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആ നാട്ടിലൊക്കെ കടലക്കറി എങ്ങനെയെന്നറിയോ, വെള്ളത്തിൽ നിന്ന് കടലെടുത്ത് കഴിക്കണ പോലെ ഉണ്ടാവും കേട്ടോ. അത് ആ കട്ടിയിൽ ഉണ്ടാക്കുന്ന കടലക്കറി വേറെ ലെവൽ തന്നെയാണ് അല്ലേ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു ഉമ്മാക്കും ഉപ്പാക്കും. ഞങ്ങൾ ഭയങ്കര ഡിസ്കഷനിലാണ് കേട്ടോ. അതായത് ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ പണികൾ ചെയ്യുന്ന കുട്ടികൾ മാത്രമാണോ നല്ലത് നല്ലത് എന്നുള്ള ഒരു ടോപ്പിക്കായിരുന്നു ഞങ്ങളുടെ ഡിസ്കഷൻ. അത് ഞങ്ങൾ എന്തോ സംസാരിച്ചപ്പോൾ തനിയെ വന്നൊരു ടോപ്പിക്, അതായത് ഇങ്ങനെ എന്താ അങ്ങനെ അങ്ങനെ വേറെ ഏതോ ഒരു വീട്ടിലത്തെ കാര്യം പറഞ്ഞപ്പോൾ അത് വേറൊരു ലേഡി വന്നിട്ടിങ്ങനെ ആ വീട്ടിൽ അങ്ങനെ ഉണ്ട്, കുട്ടികളൊക്കെ നല്ല നല്ല മരുമക്കളാണ്, നല്ലോണം പണിയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഞാൻ ചോദിച്ചു ഉമ്മാനോട്, വീട്ടിൽ പണികൾ ചെയ്യുന്ന ആൾക്കാർ മാത്രമാണോ ഉമ്മ നല്ലത്? അങ്ങനെയല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര അല്ലാത്ത നല്ല നല്ല മനുഷ്യന്മാരുണ്ട്, വീട്ടിലെ പണികൾ ചെയ്യുന്ന ആൾക്കാർ മാത്രമാണോ നല്ലത്? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ നാത്തൂന് അല്ലെങ്കിൽ എൻ്റെ വേറെ കുറേ കസിൻസ്, അവർക്ക് ജോബായിട്ട് അവർ പുറത്ത് പോയിട്ട് അവർ അവരുടെ കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്, ജോബും നോക്കുന്നുണ്ട്. അവരുടെ സ്വഭാവം നല്ല സ്വഭാവമാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല വീട്ടിലെ പണികൾ മാത്രം ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് നല്ലത് എന്നുള്ള ഒരു അഭിപ്രായക്കാരിയല്ല.
ഇപ്പം ഞാൻ.
എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് നടക്കാൻ ഇഷ്ടം മാത്രമായിരിക്കില്ലല്ലോ, പലർക്കും പല ഇഷ്ടങ്ങളും പല താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവർ മോശമല്ലല്ലോ അല്ലേ? അങ്ങനെ അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദഫും ഒരാൾ കാർ ഓട്ടുന്നുണ്ട്, ഒരാൾ ദഫ് കളിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എത്തി നോക്കും, പിന്നെ ഞാൻ എൻ്റെ പണിക്ക് തന്നെ പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ വേഗത എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു ചിക്കൻ റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഹൈ ഹൈപ്പൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര ടേസ്റ്റൊന്നും കാണിക്കണ്ട പറയേണ്ട ആവശ്യമില്ല. ഞാൻ വിചാരിച്ച ലെവലിൽ എനിക്ക് കിട്ടിയില്ല. എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു. അതിൽ ആവശ്യമില്ലാത്ത രണ്ട് സാധനം കുത്തി കയറ്റിയത് കൊണ്ടായിരിക്കാം മേ ബി ഞാൻ വിചാരിച്ചൊരു ടേസ്റ്റ് എനിക്ക് കിട്ടാണ്ടിരുന്നത് കേട്ടോ. അതേപോലെ നമ്മളോട് പറയുന്നുണ്ട് വൺ ടൈം കാർബ്സ് മസ്റ്റാണ് ജിനിമ, ഞാനും ഡയറ്റ് എടുക്കാറുണ്ട്. അപ്പോൾ വൺ ടൈം കാർബ്സ് ഇപ്പം ഞാനും എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങളുടെ ഷോപ്പ് ഞാൻ കണ്ടു, കഹാനി കയറായിരുന്നില്ലേ അതിലോട്ട്. ജിനിയുടെ നെയ്റ്റ് കണ്ട് ഞാനും തയ്പ്പിച്ചു, നല്ല രസമുണ്ട്. ഓക്കെ, നല്ല കംഫർട്ടും ഉണ്ടല്ലേ അത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കാസർഗോഡ് നിന്നൊക്കെ നമുക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ടീ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എടുക്കാറില്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ടീ എടുക്കാറില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷമാണ് ഞാൻ ചായ ഉണ്ടാക്കുക തന്നെ ചെയ്യാറ്. നമ്മുടെ ആ സൈഡിലോട്ടൊക്കെ മലപ്പുറം കൾച്ചറിൽ ജീവിക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് പോകെ പോകെ ആൾക്കാർക്ക് ചായയും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ടേബിളിൽ വേണം അല്ലേ. നമ്മളൊരു വായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ അടുത്ത സിപ്പ് ചായ കുടിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരാൾ തന്നെ രണ്ട് ഗ്ലാസ് ചായയൊക്കെ കുടിക്കും തോന്നുന്നു. പിന്നെ നമ്മൾ ആ ഭാഗത്ത് ഇത്രയും തിക്കിൽ ചായ ഉണ്ടാക്കൂലല്ലോ, കുറച്ച് തിക്ക് കുറവായിരിക്കും. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ എടുത്തിട്ട് വന്ന് അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ റെസിപ്പി നോക്കാം അല്ലേ. ഈ റെസിപ്പി ഭയങ്കര ടേസ്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൽ ചേർക്കാൻ പാടില്ലാത്ത രണ്ട് സാധനങ്ങൾ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് മസാല കുത്തലുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ കാണിക്കാം. തേങ്ങയിലോട്ട് രണ്ട് സ്പൂണ് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കാഷ് നമ്മുടെ ചുവന്ന മുളകും അര സ്പൂൺ ജീരകവും ഒരു മൂന്ന് നാല് ഏലക്ക, പട്ട, അതുപോലെ ഇത് വേണ്ട കേട്ടോ. പിന്നെ ഈ സ്റ്റാറും വേണ്ട. പിന്നെ ഗ്രാമ്പു പട്ടിയും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത് വറുത്തെടുക്കുമ്പോൾ. പക്ഷേ സ്റ്റാറും ബേ ലീഫും ഇതിലോട്ട് വേണ്ടാത്ത സാധനങ്ങളായിരുന്നു. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. എല്ലാതും എപ്പോഴും നല്ല അടിപൊളിയായിട്ട് വരണമെന്നില്ലല്ലോ അല്ലേ? നമ്മൾ ചിലപ്പോൾ പാളിപ്പോയ ചിക്കൻ കറികളും ഉണ്ടാവുമല്ലോ. അങ്ങനെ പാളിപ്പോയത് ഒന്നാണെന്ന് വിചാരിച്ച് സമാധാനിക്കുക അല്ലേ? എന്താ പറയുക, എൻ്റെ പരീക്ഷണങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. പാളിപ്പോയ പരീക്ഷണം എന്ന് വേണമെങ്കിൽ പേരിടാം അല്ലേ? അങ്ങനെ മിക്സിയുടെ ജാറിൽ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരിക. അതവിടെ മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ. അതിലോട്ട് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പൊട്ടിയ ശേഷം ഒരു മൂന്ന് വലിയുള്ളിയും ചെറിയൊരു തക്കാളി മൂന്ന് പച്ചമുളകും ചേർത്തിട്ട് കറിവേപ്പില ചേർത്തി ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പം ആഡ് ചെയ്യാൻ മറന്നു, പിന്നീടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി സാധാരണ ഒരു സ്പൂണ്, കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് വെച്ച നമ്മുടെ ഈ ഒരു ഐറ്റം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഭയങ്കര മണമായിരുന്നു. പക്ഷെ ആ രണ്ട് സാധനം ഇല്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കുക. എന്തായാലും ഫുള്ളായിട്ട് ഞാൻ ചേർത്തിരുന്നു. ഉപ്പും കൂടെയൊക്കെ ചേർത്ത് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം, തിളപ്പിച്ചിട്ട്. അതിന് തന്നെ വെള്ളം വരും കേട്ടോ വേവാനുള്ളത്. ഇനി നമുക്ക് സെർവ് ചെയ്യാം, എത്ര തന്നെ. ഇനി ഒന്നും കൂടെ മൊരിച്ചെടുക്കണേ എടുക്കാം കേട്ടോ. അപ്പോൾ ആ തേങ്ങ ഒന്നും കൂടെ നല്ലപോലെ ഫ്രൈ ആയിട്ട് നല്ല ടേസ്റ്റ് ഫീൽ വരും. അപ്പോൾ സംഗതി ഇതാ ഇതാണ്. ആ രണ്ട് സാധനങ്ങളില്ലാണ്ട് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ട്രൈ ചെയ്യാം. പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ നിന്ന് ഫുഡ് വരും കേട്ടോ. ഇന്ന് എല്ലാ വീട്ടിലും പള്ളിയിൽ നിന്ന് ഫുഡ് ഉണ്ടാവും. എല്ലാവർക്കും മാക്സിമം എല്ലാവർക്കും എത്തിക്കുന്നുണ്ട്. അപ്പോൾ വന്ന പാടെ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ ഒരു റൈസ് എടുത്ത് കംപ്ലീറ്റ് ചൂടാക്കി എടുക്കുകയാണ്. കായച്ചാറും ഇതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അവളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തിനാ ഇത്ര വലിയ ചട്ടി വെച്ചേക്കുന്നത്, എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുമോ? അപ്പം ഞാൻ ശരി ഞാൻ പ്ലേറ്റിൽ തരാമെന്ന് പറയുമ്പോൾ അവൾക്കത് വേണ്ട, അവൾക്ക് കയ്യിലാണ് ഇത്ര വേണ്ടത്.
ടേസ്റ്റ് നോക്കാൻ മതിയോ? കയ്യിലോ? ചാറാണോ വേണ്ടത്?
ടേസ്റ്റ് നോക്കണേ.
ഇതാ ഇങ്ങനെയാ? ആ കാണിക്ക്.
എനിക്കാ എനിക്ക് വേണ്ട.
ആ നിനക്ക് വേണ്ടേ? അതാ മേലാക്കി മേലാക്കി. ഇഷ്ടായോ? ഏ ഇനി വേണോ?
കയ്യിലാ? കയ്യിൽ തന്നാ മതി ഇത്ര ഉനക്ക്. അതെന്താ കയ്യിൽ കഴിക്കണേ?
അങ്ങനെ അവർക്ക് കയ്യിൽ മതി ഇത്രേ, അത് എവിടുന്നാന്നറിയില്ല കേട്ടോ. കയ്യിൽ കഴിക്കാനും മേടിച്ച് അവൾ ടേസ്റ്റ് നോക്കി. പിന്നെ ഞാൻ പ്ലേറ്റിൽ വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിള്ളേർക്ക് ഫുഡൊക്കെ വിളമ്പിയെടുത്തു. നെയ്ച്ചോറും കായ്ച്ചാറും അതുപോലെ ചിക്കനും ഫ്രൈ നമ്മൾ വീട്ടിലുണ്ടാക്കി. ഗ്രേവിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഈ ചോറും കായ്ച്ചാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ പൊതുവെ. പക്ഷേ ഞാൻ ഇവിടെ വന്ന പിന്നെയാണ് ഞാനും ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിള്ളേർക്കൊക്കെ വേഗം വിളമ്പി കൊടുത്തു. റിഹാനും ഇരുന്നു. അതിന് ശേഷമാണ് ഞാനും ഉപ്പയും ഉമ്മയൊക്കെ ഇരുന്നത് കേട്ടോ. പിന്നെ കാസർഗോഡ് നീലേശ്വരത്തു നിന്ന് നമുക്കൊരു കമൻറ്റ് വന്നു, തടി കുറഞ്ഞു കുറഞ്ഞിട്ട്. ഏ പിന്നെ ഇത്ത ഞാൻ കണ്ണൂരിൽ നിന്നാണ്. ഓക്കെ മുത്തേ, എന്തിനാ റോഡിൻ്റെ അടുത്ത് പോയത്? റോഡിൻ്റെ അടുത്ത് പോയതല്ല, നമ്മുടെ വീടിൻ്റെ സൈഡിൽ റോഡുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ജിനീത്ത, കുട്ടികൾ സി ബി എസ് ഇ ആണോ പഠിക്കണത്? അല്ല അല്ല, സ്റ്റേറ്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ നെയ്ച്ചോറിലേക്ക് ഉണ്ടാക്കിയ സാലഡ് ഇങ്ങനെയായിരുന്നു. ക്യാരറ്റും ഇതും ചോപ്പ് ചെയ്തെടുത്തു. കുക്കുംബർ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പൈനാപ്പിൾ കേട്ടോ. ഞാൻ ഈ അടുത്ത് എൻ്റെ കസിൻ്റെ കല്യാണത്തിന് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സാലഡ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പച്ചമുളക് മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ആ പൈനാപ്പിൾ ഇതിലോട്ട് ഇട്ടപ്പോണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ ലെവലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. നമുക്ക് വെയിറ്റ് ലോസിനും പറ്റിയ സംഭവം കേട്ടോ പൈനാപ്പിൾ. ആർക്കെങ്കിലും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ കുടിക്കോ, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം കേട്ടോ കൂടാൻ. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ ഞാൻ ഇതിലോ ഇതിൽ നമ്മുടെ മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട്. അതായത് ആവോലിയാണ് കേട്ടോ. ഞാൻ കുറച്ച് മടിച്ചിയാണ്, ഒന്നിച്ച് പൊള്ളിച്ചെടുക്കലാണ് എൻ്റെ പതിവ്. ഓരോ മീനായിട്ട് ഞാൻ വെച്ച് കൊടുക്കില്ല കേട്ടോ. എനിക്കിങ്ങനെ അത് പൊതിഞ്ഞ് കെട്ടുമ്പത്തിന് മതിയാകും. നമ്മുടെ നോർമൽ മീൻ മസാല ഉണ്ടാക്കിയെടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണ, വിനീഗറൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ നോർമൽ മുളക് പൊടി ഉണ്ടാക്കിയെടുത്ത്, മുളക് പൊടിയല്ല, മീൻ മസാല ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാ മീനിലും തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പൊള്ളിച്ചതിനോട്ട് വേണ്ട മസാല ഞാൻ ഇതിൽ കാണിക്കാം. ഇതൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടോളൂ, വെറുതെ സമയം കളയണ്ട കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ മീനും മസാലയൊക്കെ ഇതാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടിൻ്റെ പൊടി സാധാരണ പൊടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നമ്മൾ പുറത്തുനിന്ന് മേടിക്കില്ലേ അങ്ങനത്തെ പൊടിയാണ് കേട്ടോ.
അതുപോലെ ഞാൻ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. ഇത്ത നിങ്ങൾ നെയ്യ് എടുക്കുമ്പോൾ പാൽ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കുമോ, എന്നിട്ടാണോ ആട എടുക്കുന്നത്? അതേ മുത്തേ, പാൽ നന്നായി തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കണം. വൈകുന്നേരം നോക്കുമ്പോൾ അതിൻ്റെ ആട മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടാവും. അത് നമുക്ക് എടുത്ത് മാറ്റാം. കുറേ ആയി വരുമ്പോൾ നമുക്കതിന്ന് നെയ്യും ബട്ടറൊക്കെ എടുക്കാം. അങ്ങനെ ഫിഷ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് പൊള്ളിച്ചതിലേക്ക് വേണ്ടിയിട്ടുള്ളത്. ഞാനിവിടെ ചെറിയുള്ളിയും വലിയുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആറ് ഫിഷ് പൊള്ളിച്ച് എടുക്കാനുണ്ട്. അപ്പോൾ അതിലോട്ട് വേണ്ട മസാലയാണ്. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് അതിലോട്ടൊരു മൂന്ന് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ പുളിയൊന്നും ഞാൻ വേറെ ചേർത്ത് കൊടുക്കുന്നില്ല, നാരങ്ങയുടെ പുളി പറ്റും. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്തിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങാ പാലും കൂടെ വേണമായിരുന്നു, അപ്പോൾ നല്ല ടേസ്റ്റാണ് ഒന്നുകൂടെ. തേങ്ങാക്കൊത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടച്ച് വെക്കുക. പിന്നെ പൊടികൾ നമുക്ക് വളരെ കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി ഫിഷിൽ നമ്മൾ കുറേ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പൊടികളായിട്ട് ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ മാത്രം ചേർത്ത് കൊടുക്കുക. ഫിഷ് മസാല ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ എരിവിനുള്ള മുളക് പൊടിയും കുരുമുളക് പൊടിയും അത്ര മാത്രം. എല്ലാം അര സ്പൂണ് കാല് സ്പൂൺ വീതമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു പകുതിയോളം നാരങ്ങയുടെ നീര് ഇതിലോട്ട് നമുക്ക് പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഈ ചട്ടിയിൽ തന്നെ ഞാൻ പൊള്ളിക്കും ചെയ്യണത് കേട്ടോ. അതായത് ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ മസാല കംപ്ലീറ്റ് മാറ്റിയിട്ട് വാഴയില അങ്ങ് വിരിക്കും. എന്നിട്ട് പകുതി മസാല ഇതുപോലെ അങ്ങ് വെച്ച് പരത്തി അങ്ങ് വെക്കും കേട്ടോ എല്ലാ ഭാഗത്തും. അതിൻ്റെ മുകളിൽ മീനിങ്ങനെ അടുക്കി അടുക്കി വെക്കും കേട്ടോ. നിരത്തി വെക്കും, അടുക്കി അടുക്കല്ല, നിരത്തി ഇങ്ങനെ വെക്കും. അപ്പോൾ നമ്മൾ എല്ലാ മീനും വെച്ചിട്ട് ഇനിയിപ്പോൾ രണ്ട് ലെയർ ആണെങ്കിൽ ഈ ലെയറിൻ്റെ മുകളിൽ മസാല തേച്ച് കൊടുക്കും. പിന്നെ മുകളിലും നമ്മൾ മസാല ആക്കിയിട്ട് വേറൊരു വാഴയില വെച്ചിട്ട് അങ്ങ് അടച്ച് വെക്കും. എളുപ്പപ്പണിയാട്ടോ ഇത് ചെയ്യുന്നത്. നമുക്ക് മീൻ പൊള്ളിച്ചതിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ പോരെ, മറ്റേത് ഓരോ മീനായിട്ട് പൊതിഞ്ഞ് കെട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതങ്ങ് അടച്ച് വെക്കുക. തിരിച്ചിടണം എന്നുള്ളവർക്ക് തിരിച്ചിടാനും എളുപ്പമാണ്. ഈ അടപ്പിലോട്ട് അങ്ങ് തട്ടിക്കൊടുത്ത് നേരെ തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്താൽ എളുപ്പമാണ് കേട്ടോ സംഗതി. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ കിനിഞ്ഞ് വന്നിട്ടുണ്ട്. സംഗതി സൂപ്പറായിട്ടുണ്ട്. എനിക്ക് പൊതുവേ മീൻ പൊള്ളിച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ മദ്രസയിലോട്ട് പോയി ലഞ്ചെല്ലാം കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത ശേഷം കേട്ടോ പിള്ളേരവിടെ ഇതാ ഇതുപോലെ നല്ല ഭംഗിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. പള്ളിയായാലും കിഴബായാലും എല്ലാം മക്കയായാലും ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പിള്ളേർ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, എല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ കണ്ട് നമ്മളൊരു പത്തര ആകുമ്പോൾ തിരിച്ച് വീട്ടിലോട്ടും പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. ഇതിൻ്റെയൊക്കെ സോങ് ഇട്ടാൽ നിങ്ങൾക്ക് അറിയാലോ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് നമ്മൾ സോങ് ഒന്നും ഇടാത്തത്. എല്ലാം ഒന്നും വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ബൈ.